Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Police ലാത്തിക്കൊണ്ട് കോൽക്കളി നടത്തുകയായിരുന്നുവെന്ന് P K Kunhalikutty M L A. പേരാമ്പ്രയിലെ കോൺഗ്രസ് സംഘർഷത്തിനിടെ ഷാഫി പറമ്പിലിന് പരിക്കേറ്റ സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ പറമ്പിലിന്റെ അക്രമം എവിടെയെങ്കിലും യു ഡി എഫ് ജയിച്ചാൽ, അവിടെ എം എസ് എഫ് ആണ് ജയിച്ചത്, യു ഡി എഫ് ജയിച്ചാൽ അവിടെ അടിയാണ്. ഇത് തന്നെയാണ് Kerala ത്തില് യൂണിവേഴ്സിറ്റികളിലും അതുപോലെ തന്നെ കോളേജിലൊക്കെ ക്യാമ്പസിൽ മുഴുവൻ നടക്കുന്നത്. ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് നടത്തിയാൽ തങ്ങൾ ഇന്ന് ഒരു വലിയ സീറോ ആയി മാറും, ബിഗ് സീറോ ആയി മാറും എന്നവർക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഇലക്ഷന് മുമ്പ് കുഴപ്പമുണ്ടാക്കുക, മുമ്പ് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാക്കുക, അടിയുണ്ടാക്കുക, അതിങ്ങനെ നിർബാധം നടന്നുകൊണ്ടിരിക്കും. ഇന്നലെ ഒരു ദിവസം Kerala ത്തിൽ എത്ര സ്ഥലത്ത് അടിയുണ്ടായി എന്നുള്ളത് ഒന്ന് അന്വേഷിക്കുക. എല്ലാ സ്ഥലത്തും അക്രമം കാണിച്ചത് എസ് എഫ് ഐ ആണ്, അതുപോലെ തന്നെ ഇടതുപക്ഷമാണ്. പുറത്തുള്ള ക്യാമ്പസിന് പുറത്തുള്ള ആളുകളും കൂടി വരികയാണ്. പോലീസാണെന്നുണ്ടെങ്കിൽ അവിടെ സമാധാനം പാലിക്കാൻ നിന്ന് കൊടുക്കുന്നതിന് പകരം, അത് പ്രൊട്ടക്ട് ചെയ്യുന്നതിന് പകരം ഇന്നലെ ഷാഫി പറമ്പിലിന്റെ വിഷ്വലിൽ കാണുന്നത് പോലെ നിരത്തി അടിക്കുകയാണ്. ഷാഫി പറമ്പിലിന് അടിച്ചിട്ടില്ല, അഭിനയാണെന്നാ പറഞ്ഞത്. പക്ഷെ വിഷ്വൽ പുറത്തു വിട്ടപ്പോ മിണ്ടാട്ടല്ല. ശബരിമല ശബരിമലയിൽ നടന്ന വൻ സ്വർണ്ണക്കൊള്ള അതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാനാണോ പല അടവും പയറ്റി നോക്കുന്നത് എന്ന് അറിഞ്ഞൂടാ. ഏതായാലും ശരി, ശബരിമലയിൽ നടന്ന ആ കവർച്ച അത് അത്ര എളുപ്പമൊന്നും Kerala ത്തിലെ ജനങ്ങളുടെ മനസ്സിന്ന് പോകില്ല. ഈ അക്രമം ഇത് അവരവസാനിപ്പിച്ചില്ല എങ്കിൽ ജനങ്ങള് അവരെ റിജക്ട് ചെയ്യും. ആ കാര്യത്തിൽ യാതൊരു സംശയം. കണ്ടില്ലേ, ലാത്തികൾ ആകാശത്ത് ഇങ്ങനെ നിരന്തരം പൊക്കുകയാണ്, കോൽക്കളി വാരിയാണ്. അപ്പോ ഇനി അത് പറയാൻ അവർക്ക് കഴിയില്ല. കാരണം തലക്ക് തന്നെയാണ് നോക്കി അടിക്കുന്നത്. എല്ലാ ലാത്തിയും ആൾക്കൂട്ടത്തിന്റെ മുകളിലാണ്, മുകളിൽ നിന്ന് താഴോട്ടാണ് അടിക്കുന്നത്. സാധാരണ കാലിലൊക്കെ അടിച്ച് വരട്ട് അങ്ങനെയൊക്കെയാണ്, പക്ഷെ ഇതല്ല, തലക്കാണ് അടിക്കുന്നത്.
പോലീസ് ലാത്തി കൊണ്ട് കോൽക്കളി കളിക്കുകയാണോ ചെയ്തത്? പ്രവർത്തകരുടെ തലയ്ക്ക് മുകളിലായിരുന്നു ലാത്തികളെല്ലാം. ശബരിമല പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തെറ്റിക്കാനുള്ള നീക്കമാണോ നടപടിയെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ശബരിമല വിഷയത്തിൽ യു ഡി എഫ് പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകും. മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ മുൻകൈ എടുക്കേണ്ടത് സർക്കാരാണെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.